Hey everyone, welcome back. Assumption Journey Day eleven. ഈ അടുത്ത് ഒരാളുടെ ഓർമ്മക്കുറിപ്പ് വായിക്കാനിടയായി. അഞ്ചു വയസ്സുള്ള കുഞ്ഞും ഒരമ്മയും പുഴ കടക്കാൻ നിൽക്കുന്നു. ഭയന്ന് വിറച്ചു നിൽക്കുന്ന കുഞ്ഞിനോട് അമ്മ പറയുന്നുണ്ട്, പേടിക്കണ്ടാട്ടോ, ഞാൻ ഒപ്പമുണ്ട്. കുഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ചിരുന്നു. അവർ സുരക്ഷിതമായി പുഴ കടക്കുകയും ചെയ്തു. സ്വന്തം മക്കളെ ഏത് പ്രതിസന്ധിയിലും മാറോട് ചേർക്കുന്ന അമ്മ, അപ്പുറത്ത് സ്വന്തം അമ്മയെ വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുന്ന കുഞ്ഞ്. അമ്മ മക്കൾ ആത്മബന്ധം ഇങ്ങനെയാണ്. നമ്മുടെ ഈശോയുടെ ജീവിതത്തിലും മാതാവ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ തന്റെ സമയം ആഗതമായിട്ടില്ലെന്ന് യേശു പറഞ്ഞു. എങ്കിലും അവൻ പറയുന്നത് ചെയ്യുവിനെന്ന് അമ്മ അറിയിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മ ആദ്യ അത്ഭുതത്തിന് കാരണമായി. കുരിശിലെ അവസാന നിമിഷങ്ങളിൽ കുരിശിന് ചുവട്ടിലായിരുന്ന അമ്മയെ യേശു ലോകത്തിനായി നൽകി മഹത്വമുള്ളവളാക്കി. ഭയന്നു നിന്ന സ്ലീഹന്മാരെ പരിശുദ്ധ ആത്മാവിനെ സ്വീകരിക്കാൻ പരിശുദ്ധ അമ്മയാണ് സജ്ജമാക്കിയത്. പാപരഹിതയായി ജനിച്ച മറിയത്തെ ലൈഫ് ലോങ് വിശുദ്ധിയുള്ളവളായി ഈശോ സംരക്ഷിച്ചു പോന്നു. അമ്മയുടെ പ്രസൻസ് ഭൂമിയിൽ ബ്യൂട്ടിഫുൾ ആയതുപോലെ സ്വർഗത്തിലും ഈശോ ആഗ്രഹിച്ചു. ജീവിത സന്ദർഭങ്ങൾ വഴി അമ്മ സ്വർഗാരോപണത്തിനായി ഒരുങ്ങുകയായിരുന്നു. ഇത് തന്നെയായിരുന്നു നമ്മുടെ ഗോഡ്സ് പ്ലാൻ. നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഗോവണിയാണ് പരിശുദ്ധ അമ്മ. അതിനായി നമുക്കും പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. This is Kerala Jesus Youth Intercession Ministry. God bless you.